ഡെങ്കിപ്പനി പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി പന്മനയിൽ ഡ്രൈ ഡേ ആചരിച്ചു. ബോധവൽക്കരണ ക്ലാസും നടത്തി.
എന്റെ ഉത്തരവാദിത്തമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പകൽ സമയത്ത് കടിക്കുന്ന ഈഡിസ് വിഭാഗത്തിൽപ്പെട്ട കൊതുകുകൾ പരത്തുന്ന ഒരു വൈറസ് രോഗമാണ് ഡെങ്കിപ്പനി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
പന്മന കണ്ണൻകുളങ്ങര വാർഡിലാണ് ഡെങ്കിപ്പനി ദിനാചരണത്തിന്റെ ഭാഗമായി നെറ്റിയാട്ട് ജംഗ്ഷനിൽ ഉപയോഗശൂന്യമായ പൊതുകിണറിൽ ഗപ്പി മത്സ്യങ്ങളെ നിക്ഷേപിച്ചത്. ഡെങ്കിപ്പനി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഡ്രൈ ഡേ ആചരിച്ചു. ബോധവൽക്കരണ ക്ലാസ് നടത്തി. പഞ്ചായത്ത് അംഗം ഷംന റാഫി അധ്യക്ഷത വഹിച്ചു. ജെ പി എച്ച് എൻ റാണി ഡെങ്കിപ്പനിയെക്കുറിച്ച് ക്ലാസ് നയിച്ചു.
ഈ പ്ലേറ്റ്ലെറ്റ് കൗണ്ട്, അതായത് രക്തത്തിൽ നമ്മുടെ ശ്വേത രക്ത രക്താണുക്കൾ, നമ്മുടെ രോഗത്തിൽ നിന്ന് പ്രതിരോധ ശേഷി തരുന്ന രക്താണുക്കൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് നശിക്കുക ചെയ്യുന്നത്. അത് തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ വേറെ ഒരാളുടെ ശരീരത്തിലെ ബ്ലഡ് കുത്തിയിട്ടാലേ പറ്റത്തുള്ളൂ. അപ്പം ബ്ലഡ് കുത്തിയിടുക എന്ന് പറയുന്നത് ഇന്ന് വളരെ റിസ്ക് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുക. കാരണം ഒന്നുകിൽ രക്തം എടുക്കാമെന്ന് വിചാരിച്ചാൽ ഒന്നീ എന്തെങ്കിലും അസുഖങ്ങളുള്ള വ്യക്തികളായിരിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ ഇന്ന് ചെറുപ്പക്കാരെല്ലാം ദേഹത്ത് പച്ച കുത്തിയിരിക്കുന്നത്. പച്ച കുത്തലെന്ന് പറയുന്നത് മഞ്ഞപ്പിത്ത രോഗം ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു, കാരണം ഒരാളുടെ ശരീരത്തിൽ കുത്തിയ സാധനം തന്നെ, എനിക്ക് മഞ്ഞപ്പിത്തം ഉണ്ടെങ്കിൽ പച്ച കുത്തിയ ഒരാൾക്ക് വീണ്ടും അടുത്ത അതേ സാധനം വെച്ച് അടുത്ത ആൾക്ക് കുത്തുമ്പോൾ അയാൾക്കും മഞ്ഞപ്പിത്തം വരാൻ സാധ്യതയാണ്.
J H I Shanida, M L S P Arya, Vishal, Sharika, Najuma, Nettiyattu Rafi, Anandavalliamma, Shubhapriya, Krishnakumari എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.